എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിലുള്ള ഒരു ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് പച്ച കളറിലുള്ള രണ്ട് വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് വയലറ്റ് കളറിലുള്ള കത്തിരിക്കയും എടുക്കാം. വഴുതനങ്ങ ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിലാണ് ഞാനിത് മുറിച്ചിരിക്കുന്നത്. തീരെ അങ്ങ് നൈസാക്കിയിട്ടില്ല. ഇനി ഇതിൻ്റെ മസാലയൊന്ന് തയ്യാറാക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളം അങ്ങ് കൂടി പോവരുത്. എന്നിട്ട് ഇതിലേക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയൊക്കെ വഴുതനങ്ങയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഇതാ മസാലയൊക്കെ നല്ലതുപോലെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ അധികം വേണ്ട, വളരെ കുറച്ച് മതി. എന്നിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ പാനിൻ്റെ എല്ലാ ഭാഗത്തും ഓയിൽ എത്തുമല്ലോ. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ബ്രിഞ്ചോൾ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൈ ആണിത്. ഇനി നമുക്ക് രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് എടുക്കാം. എന്നിട്ട് ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ മീൻ ഫ്രൈ ഒന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിതുപോലൊരു ഫ്രൈ ഒക്കെ തയ്യാറാക്കാം. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank you.